നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. കൊളസ്ട്രോളിനെ കുറിച്ചാണ് ഞാൻ കുറച്ച് കാര്യം ഇന്ന് പറയുന്നത്. ലാബിൽ പോയിട്ട് പലരും കൊളസ്ട്രോൾ പരിശോധിക്കാറുണ്ട്. അത് വെറുതെ ടോട്ടൽ കൊളസ്ട്രോൾ പരിശോധിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കണോ, triglycerides, H D L, L D L എല്ലാം വേർതിരിച്ചുള്ളത്, ഇതെന്തിനാണെന്നൊന്നും പലർക്കും അറിയില്ല. കൂടാതെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കുമ്പോൾ എത്രയുണ്ട്, ഈ പ്രാവശ്യം നോക്കിയപ്പോൾ എത്രയുണ്ട്, ഈ കമ്പാരിസൺ ആണ് പൊതുവെ ചെയ്യാറുള്ളത്. നിങ്ങൾ ലാസ്റ്റ് ടൈം നോക്കിയപ്പോൾ നിങ്ങൾ തലേ ദിവസം രാത്രി ഗുളിക കഴിച്ചു, വ്യായാമമൊക്കെ ചെയ്തു, ഒരു രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിച്ചു, കുറച്ച് വെജിറ്റബിൾ കുറുമയെല്ലാം കഴിച്ചു, സമയത്ത് കിടന്നുറങ്ങി. നെക്സ്റ്റ് ടൈം നോക്കാൻ പോകുമ്പോൾ തലേദിവസം ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടിയില്ല, ഗുളിക കഴിക്കാൻ മറന്നുപോയി, ചിലപ്പോൾ രണ്ട് ഡ്രിങ്ക്സ് കൊടുത്തിട്ടുണ്ടാവും, ഒപ്പം ഭക്ഷണം കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിട്ട് നാലിരട്ടി ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും. പന്ത്രണ്ട് മണിക്ക് വന്നിടന്ന് ഉറങ്ങുന്നു. നെക്സ്റ്റ് ഡേ പോയിട്ട് രാവിലെ പോയിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുന്നു. ഇത് രണ്ടും കൂടെ കമ്പയറബിൾ ആണോ? സോ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല. വെറുതെ ലാബിൽ പോകുക, നോക്കുക, ഒരു റിസൾട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പേപ്പർ ചുരുട്ടി കൂട്ടി വെച്ചിട്ട് പോവുക. ഇതെന്താണെന്ന് വിലയിരുത്താൻ പലർക്കും അറിയില്ല. ഇത് പഠിക്കണം. എന്താണ് കൊഴുപ്പ്, ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്? ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് അല്ലെങ്കിൽ ഈ ദുർമേധസ്സാണ് നിങ്ങളെ കുഴിയിലേക്ക് കൊണ്ടുപോകുക, നിങ്ങൾക്ക് അകാല വാർദ്ധക്യം തരാം, ചെറുപ്രായത്തിലെ pressure, sugar, cholesterol, attack, stroke, Alzheimer, cancer, നിങ്ങൾക്ക് sex problems, impotence, frigidity, sterility, infertility, ഈ പ്രശ്നങ്ങളെല്ലാം ചെറുപ്രായത്തിലെ വരുന്നത് നിങ്ങളുടെ രക്തക്കുഴലിൽ കൊഴുപ്പടിയുന്നത് കൊണ്ടാണ്. ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ പഴയ പഴയകാല ആചാര്യന്മാർ ദുർമേധസ് എന്ന് പറയും. നമ്മളതിനിപ്പോൾ ചിത്തക്കൊഴുപ്പ്, L D L cholesterol, bad cholesterol എന്ന് പറയുന്നു. പക്ഷേ ഈ എൽ ഡി എൽ ആർക്കാണ് ബാഡ്? പല ആളുകൾക്കും ഇത് ബാഡ് കൊളസ്ട്രോൾ അല്ല. സോ ഇതൊക്കെ ഒന്ന് പഠിക്കണം, റൈറ്റ്? സി, എങ്ങനെയാണ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തേക്ക് വരുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിലെ എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, ബീഫ്, പോർക്ക്, നെയ്ച്ചോറ്, ബിരിയാണി, ഇങ്ങനത്തെ ധാരാളം കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ നമുക്കറിയാം, റൈറ്റ്? പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത്, ഇതേ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ പത്തും പതിനഞ്ചും ഇരുപതും വയസ്സിൽ നിങ്ങൾ എത്രത്തോളം കഴിക്കുമായിരുന്നു? പക്ഷെ നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടുമായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നത് കഴിക്കുമ്പോൾ? പതിനഞ്ചാം വയസ്സിൽ ബിരിയാണിയിൽ കൊളസ്ട്രോൾ ഇല്ല, അമ്പതാം വയസ്സിൽ ബിരിയാണിയിൽ കൊളസ്ട്രോൾ. ഇതെന്ത് സയൻസ്? സോ ഇവിടെ നിങ്ങൾ ചിന്തിക്കുക, എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വായിലോട്ട് കഴിക്കുന്ന ഈ കൊഴുപ്പെല്ലാം നമ്മുടെ കുടലിൽ ചെന്ന് ദഹന പ്രക്രിയക്ക് ശേഷം നമ്മുടെ ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്ക്, ബ്ലഡിലേക്കല്ല ശരിക്കും, അത് ലാക്ടിയൽസ് വഴി എടുത്തു പോകുന്നത്. സോ ആ കൊഴുപ്പെടുക്കുന്നത് ട്രൈഗ്ലിസറൈഡ്സ്, കൊളസ്ട്രോൾ, ഫോസ്ഫോലിപ്പിഡ്സ്. ഇത് മൂന്നാണ് മെയിനായിട്ട് എടുക്കുന്ന കൊഴുപ്പ്. അതുകൂടാതെ നമ്മൾ അത് അബ്സോർബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാട്ടർ സൊല്യൂബിൾ അല്ലാത്തത് കൊണ്ട് അതിന് ബ്ലഡിലൂടെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് അപ്പോപ്രോട്ടീൻസ്, അപ്പോപ്രോട്ടീൻ എ ബി അങ്ങനെയുണ്ട്. അതെല്ലാം കൂടെ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ അതെല്ലാം കൂടെ കൂടിച്ചത് കൈലോമൈക്രോൺസ് ആകും. ഈ കൈലോമൈക്രോൺസ് ഇങ്ങനെ പോയി തൊറാസിൻ്റെ ഈ വഴിക്ക് പോയിട്ട് അത് ബ്ലഡിലെത്തി. ഈ കൈലോമൈക്രോൺസ് ബ്ലഡ് സ്ട്രീമിലൂടെ ഒഴുകിപ്പോയിട്ട് നമ്മുടെ ശരീരത്തിൽ മസിൽസിലാണ് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ എനർജി വേണ്ടത്. നമ്മൾ അധ്വാനിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും മസിൽസ് കൊണ്ടാണ്. നമ്മുടെ മസിൽസിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് ആണ് എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുക അധ്വാനിക്കുമ്പോഴും വ്യായാമം ചെയ്യുമ്പോഴും. ഈ ഗ്ലൂക്കോസ് ഉപയോഗിച്ച് കഴിഞ്ഞ് അതിനേക്കാൾ കൂടുതൽ എനർജി വേണമെങ്കിൽ ആ എനർജിക്ക് ഉപയോഗിക്കുന്നത് ടി ജി എൽ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന ഈ കൊഴുപ്പാണ്. സോ ഈ മസിൽസിലെല്ലാം ഈ ടി ജി എൽ കുറേ സപ്ലൈ ചെയ്യുന്നത് ഈ കൈലോമൈക്രോൺസ് ആണ്. അതായത് കുടലിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് എല്ലാം കൂടെ കൂടി ചേർന്നിട്ട് ഒരു കൈ അത് ബ്ലഡിലൂടെ ഒഴുകിപ്പോയിട്ട് മസിൽസിൽ കൈലോമൈക്രോൺസ് കൊണ്ടുപോയിട്ട് ടി ജി എൽ കൊടുക്കുന്നു. പിന്നെ അത് ബ്ലഡിൽ കഴിഞ്ഞ് പിന്നെ വെയിൻസിലൊക്കെ തിരിച്ചു വന്നത് വന്ന് ലിവറിലേക്ക് എത്തുന്നു. റൈറ്റ്, കൈലോമൈക്രോൺ റെമനന്റ് എന്ന് പറയും. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇത് ലിവറിലെത്തുന്നു. സോ ഈ ലിവറിലെത്തിയിട്ട് ഈ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഫോസ്ഫോലിപ്പിഡ്സും എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ലിവറിൻ്റെ അകത്ത് രണ്ട് തരം ഉണ്ടകൾ ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ അരി ഉണ്ട, അവലോസ് ഉണ്ട എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് തരം ഉണ്ടകൾ. മഞ്ഞ നിറത്തിൽ കുറേ ഉണ്ടകൾ, പച്ച നിറത്തിൽ കുറേ ഉണ്ടകൾ എന്ന് മനസ്സിൽ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിന്തിക്കും. റൈറ്റ്? ഇപ്പോൾ ഒരു പേപ്പറിൽ റവ തൂക്കിയതുപോലെ കുറേ മഞ്ഞ ഉണ്ടകൾ, കുറേ പച്ച ഉണ്ടകൾ, ഒന്നര കിലോ ഭാരമുള്ള ലിവറിൻ്റെ അകത്ത്. ഈ മഞ്ഞ ഉണ്ടകളുടെ പേര് എൽ ഡി എൽ എന്നിട. അതിൽ കൊളസ്ട്രോളിൻ്റെ അളവ് അല്പം കൂടുതലാണെന്ന് വിചാരിക്കുക. പച്ച ഉണ്ടകൾ, അതിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറവ്, ടി ജിയിൽ കൂടുതലാണ്. ശരിക്കും ലിവറിൽ നിന്ന് ഉണ്ടാവുന്നത് വി എൽ ഡി എല്ലും നെയ്സിൻ്റെ എച്ച് ഡിയിലൊക്കെയാണ്. അത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് അതുകൊണ്ടാണ്. സോ ഈ എൽ ഡി എൽ ബ്ലഡിലേക്ക് ചാടിയിട്ട് അത് ബ്ലഡിലൂടെ ഒഴുകി പോകുന്നു എന്ന് വിചാരിക്കുക. ഈ എൽ ഡി എല്ലിനെയാണ് നമ്മൾ ബാഡ് കൊളസ്ട്രോൾ, ചീത്തക്കൊഴുപ്പ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ എൽ ഡി എല്ലിനെ ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ദുർമേധസ് എന്ന് പറയുന്നത്? നമ്മളിപ്പോ എസ്പെഷ്യലി നമ്മൾ മലയാളികൾ എടുക്കുക, അന്നന്ന് കഴിക്കണ ഭക്ഷണത്തിലൂടെ നമ്മുടെ മസിൽസിൽ എത്തിച്ചേർന്ന ഗ്ലൂക്കോസിനെ പോലും എനർജി ആക്കാനുള്ള അധ്വാനമോ വ്യായാമമോ ഇല്ലാത്ത ഒരു ജീവിത രീതി. ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തു കഴിഞ്ഞ് നമ്മുടെ ബ്ലഡ് ഷുഗർ തൊണ്ണൂറിന് താഴേക്ക് പോകുന്ന അവസ്ഥ എത്തുമ്പോഴാണ് ശരിക്ക് ട്രൈ ട്രൈഗ്ലിസറൈഡ്സ് ടി ജി എല്ലിനെ ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഹോർമോൺ, പാൻക്രിയാസിന്റെ ആൽഫാ സെൽ എന്ന് പറയുന്ന ഹോർമോണാണ് ഗ്ലൂക്കോഗോൺ. ആ ഗ്ലൂക്കോഗോൺ ആണ് ട്രൈഗ്ലിസറൈഡ്സിനെ കട്ട് ഡൗൺ ചെയ്തിട്ട് മൂന്ന് ഫ്രീ ഫാറ്റി ആസിഡ് ഒരു ഗ്ലിസറോളും ആക്കി മാറ്റുന്നത്. എന്നിട്ട് ഈ ഫ്രീ ഫാറ്റി ആസിഡാണ് മസിൽസിൻ്റെ അകത്ത് എനർജിക്ക് വേണ്ടി എടുക്കുന്ന കൊഴുപ്പ്. So T G L free fatty ആസിഡാക്കി മാറ്റിയിട്ട് മസിൽസിൽ എനർജിക്ക് എടുക്കുന്നു. പക്ഷേ ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്ത് കഴിഞ്ഞ് അതിനേക്കാൾ കൂടുതൽ എനർജി ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ടി ജി എൽ എനർജിക്ക് എടുക്കൂ. പക്ഷെ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ അധ്വാനങ്ങളുമില്ല, വ്യായാമങ്ങളുമില്ല. ഗ്ലൂക്കോസ് പോലും എനർജിക്ക് എടുക്കാൻ അധ്വാനം വ്യായാമമില്ല. പിന്നെ ടി ജി എൽ എടുക്കുക. ഇതോടുകൂടി T G L muscle energy ആകുന്നില്ല. ബ്ലഡിലെ ടി ജി എൽ മസിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അത് എൽ ഡി എല്ലിനകത്ത് തന്നെ കിടക്കുന്നു. എൽ ഡി എല്ലിലെ ടി ജി എൽ കണ്ടന്റ് കൂടിക്കൂടി വരുന്നു. ടി ജി എൽ കൂടിയാൽ അറ്റാക്ക് വരുന്നത് കേട്ടിട്ടുണ്ടാവും. ടി ജി എൽ കൂടിയാൽ L D L will be smaller in size, അത് ചെറുതാകും, അതിൻ്റെ ഡെൻസിറ്റി കൂടും, സാന്ദ്രത കൂടും, അതൊരു വെടിയുണ്ട പോലെയായി. And it will be oxidised. ഇപ്പൊ വെടിയുണ്ടൊക്കെ തീ കൊടുത്തതുപോലെ അത് ഓക്സിഡൈസ്ഡ് ആവുന്നു. അപ്പൊ വിത്ത് മോർ പെനിട്രേറ്റിംഗ് പവർ ഇത് പെട്ടെന്ന് അടിഞ്ഞുകൂടാൻ തുളച്ച് കയറും. രക്തക്കുഴലിന്റെ ഭിത്തിയെല്ലാം തുളച്ച് കയറിയിട്ട് രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നു. അഞ്ചു വയസ്സ് ആറ് വയസ്സ് പ്രായമാകുമ്പോൾ കുട്ടികളിൽ തന്നെ ബ്ലോക്ക് ഫോർമേഷൻ സ്റ്റാർട്ട് ആകുന്നതാണ് പണ്ട് തൊട്ടേ പ്രൂവ് ചെയ്തിട്ടുള്ളത്. സോ രക്തക്കുഴലിന്റെ ഭിത്തിയിൽ അടിഞ്ഞൂടി ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നു. നിങ്ങളത് മനസ്സിൽ കാണുക. കുഞ്ഞുനാളിൽ ഒരു അഞ്ച് ശതമാനം രക്തക്കുഴലിന് അഞ്ച് ശതമാനം കടയുന്ന ബ്ലോക്കുകൾ, പിന്നീട് അത് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം, പ്രായം കൂടുന്തോറും ഇരുപത് മുപ്പത് നാൽപ്പത് കൂടി കൂടി വരുന്നു. അതാണ് അഞ്ചോഗ്രാം ചെയ്ത് നോക്കുമ്പോൾ ഒരു എഴുപത് ശതമാനം ബ്ലോക്ക്, രണ്ട് നാൽപ്പത് ശതമാനം ബ്ലോക്ക്, നൂറ് മുപ്പത് ശതമാനം ബ്ലോക്ക്, പതിനായിരം ഇരുപത് ശതമാനം block, and millions of ten percent block, നിറച്ച് ബ്ലോക്കുകൾ, ഒരു മുരിങ്ങാക്കോല് പോലെ. അതൊന്ന് മനസ്സിൽ കാണലായിരുന്നു, റൈറ്റ്? സോ രക്തക്കുഴലിന്റെ ഭിത്തി കംപ്ലീറ്റ് ബ്ലോക്കുകൾ നിറയുന്നു. എല്ലാ ഭാഗത്തേക്ക് രക്തോട്ടം കുറയില്ലേ? അമ്പത് വയസ്സാകുമ്പോൾ ബ്രെയിന് തൊണ്ണൂറ് വയസ്സ്, അൽഷീമർ, യൂട്രസ്, ഓവറി, ടെസ്റ്റിസിലേക്കൊന്ന് രക്തോട്ടം ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ എഴുപതുകാരെ പോലെ ആകുന്നു. Impotence, frigidity, sterility, infertility, oestrogen progesterone imbalance വരുന്നു, ഓവറിയുടെ താളം തെറ്റുന്നു, P C O S, P C O D. ഇതൊക്കെ തിരിച്ചു പിടിക്കാം, ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റും. കാര്യങ്ങൾ മനസ്സിലാക്കുക. ആണുങ്ങളുടെ അതായത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ പുറകോട്ട് പോകുന്നു, യങ് ഏജിൽ ഇമ്പോർട്ടൻസ്, ഗർഭ എന്താ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ കൊഴുപ്പടിഞ്ഞ് fatty fat bulky uterus, fat rich നിറച്ചടിക്കുന്നു. ഒന്നാം മാസം രണ്ടാം മാസം ബ്ലീഡിംഗ് ഇല്ലാത്ത ഗർഭിണികൾ ഇപ്പം ഈ നാട്ടിലില്ലാത്ത അവസ്ഥയിൽ തുടങ്ങി. സോ അടിഞ്ഞുകൂടുന്ന ദുർമേധസ്. അപ്പോൾ അത് ലിവറിൽ അടിഞ്ഞു കൂടുമ്പോൾ fatty liver, grade one fatty liver, grade two fatty liver എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ശരീരത്തിൽ ആകെ അടിഞ്ഞു കൂടുന്ന അഡിപ്പോസൈറ്റ്സ്, കൊഴുപ്പ് കോശങ്ങൾ അടിഞ്ഞു കൂടുന്ന ഒബസിറ്റി, പൊണ്ണത്തടി, വിസറൽ ഫാറ്റ്, പെരിഫറൽ, ഇതൊക്കെ നിങ്ങൾ ധാരാളം കേൾക്കും. പലരും ഘോരഘോരം പ്രസംഗിക്കണ കേൾക്കും. Practical thinking.
അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കുന്ന വയനാട്ടിലെ ആദിവാസികൾ എഴുപതാം വയസ്സിലും സിക്സ് പാക്കാണ്, സ്ലിം ബ്യൂട്ടികളാണ്. ഇവർക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും എഴുപതാം വയസ്സിലില്ല. കാരണം അവരന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് എനർജി ആക്കാനുള്ള അധ്വാനമുണ്ട്. അവർക്ക് ദുർമേധസ് അടിയുന്നില്ല. അവർക്ക് എൽ ഡി എൽ ബാഡല്ല. പഴയ കാരണന്മാർക്ക് എൽ ഡി എൽ ബാഡല്ലായിരുന്നു. ഇപ്പൊ നമ്മൾ കളിയാക്കി പറയും ബംഗാളികൾ ബീഹാറുകൾ കംപ്ലീറ്റ് ഉണ്ടെന്ന്. എല്ലാവരും സിക്സ് പാക്കും സ്ലിം ബ്യൂട്ടികളും, അവർക്കും ഇത് ബാഡല്ല. നാലക്ഷരം കൂട്ടിപ്പിടിച്ച സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് അധ്വാനിക്കയില്ല, വേർപ്പിന്റെ അസുഖമുള്ള മലയാളിക്ക് ഇത് ബാഡായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സോ ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇതിനൊന്ന് വിലയിരുത്താൻ പഠിക്കുക. ലാബിൽ പോയി കൈനീട്ടി ബ്ലഡ് എടുത്തിട്ട് ആ റിപ്പോർട്ട് എടുത്ത് കടലാസിലെടുത്ത് വീട്ടിൽ കൊണ്ടുപോയാലേ വേണ്ടത്. ഇതൊന്ന് വിലയിരുത്തുക. ടി ജി എൽ ട്രൈഗ്ലിസറൈഡ്സ് അതിൽ കൂടുതലാണെങ്കിൽ അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ചിന്തിക്കുക. L D L bad cholesterol കൂടുതലാണെങ്കിൽ അത് ദോഷമാണ്, റൈറ്റ്? എൽ ഡി എൽ കൂടി നിന്നിട്ട് അതിൻ്റെ കൂടെ ടി ജി എല്ലും കൂടെ ആയി ആണെങ്കിൽ അത് വളരെ മോശമാണ്. ഇനി എച്ച് ഡി എൽ, ഞാൻ നേരത്തെ പറഞ്ഞ പച്ച ഉണ്ടല്ലോ, എന്താ H D L? H D L ലിവറിന്ന് ചാടിയിട്ട് ബ്ലഡിൽ കൂടെ ഒഴുകി പോകും. അതൊരു കോർപ്പറേഷൻ വണ്ടി പോലെ. ഈ ടി ജി എൽ മസിൽസിന് കൊടുത്തു കഴിഞ്ഞാൽ L D L cholesterol free ആവും. ആ എൽ ഡി എൽ കൊളസ്ട്രോളിനെ എല്ലാം കളക്ട് ചെയ്തിട്ട് തിരിച്ച് ലിവറിൽ കൊണ്ടുവന്ന് ബൈലാസിഡ്സ് ഉണ്ടാക്കിയിട്ട് പിത്തസഞ്ചി കൊണ്ട് സൂക്ഷിച്ചിട്ട് അത് കൊഴുപ്പിൻ്റെ ദഹനത്തിന് ചെറുകുടലിലേക്ക് കൊടുക്കും. സോ അടിഞ്ഞെടുക്കുന്ന എൽ ഡി എല്ലിനെയും ബ്ലഡിൽ അധികമുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെയും ക്ലീൻ ചെയ്ത് കളയുന്നതുകൊണ്ടാണ് എച്ച് ഡി എല്ലിനെ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. സോ ബ്ലഡിൽ എച്ച് ഡി എൽ കൂടുന്നത് നമുക്ക് നല്ലതാണ്. പക്ഷെ എച്ച് ഡി എൽ കൂട്ടാൻ മരുന്നുകളൊന്നുമില്ല, വ്യായാമത്തിലൂടെ മാത്രമേ അത് കൂട്ടിയെടുക്കാൻ പറ്റൂ. സോ എൽ ഡി എൽ കൂടുന്നത് ദോഷം, ടി ജി എൽ കൂടുന്ന അതിലും ദോഷം, എച്ച് ഡി എൽ കൂടുന്നത് നല്ലത്. ടോട്ടൽ കൊളസ്ട്രോൾ കൂടി, പക്ഷേ ടി ജിയിലും എൽ ഡി എല്ലും കുറവാണെങ്കിൽ വലുതായിട്ട് പേടിക്കാനില്ല. എച്ച് ഡി എൽ ഉണ്ടെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ നൂറ്റമ്പതേ ഉള്ളൂ, വെരി ഗുഡ് എന്ന് വിചാരിക്കും. പക്ഷേ L D L very high, T G L നാനൂറ് അഞ്ഞൂറൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അത് വളരെ മോശം തന്നെയാണ്. സോ നമ്മളിത് തിരിച്ചും മറിച്ചും ചിന്തിക്കാൻ പഠിക്കണം. സോ പഴയ വൈദ്യൻ പറഞ്ഞ അടിഞ്ഞുകൂടുന്ന ദുർമേധസിൽ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അത് അടിഞ്ഞുകൂടാതെ നോക്കേണ്ടത് നമ്മളാണ്. സോ അന്നു കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് ഇത് ബാഡല്ല, അടിഞ്ഞുകൂടില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പൈസ കൊടുത്ത് ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് എന്ത് കാര്യം? ചെയ്യേണ്ട കാ- ചെടി നട്ടിട്ട് വേരുണ്ടോന്ന് നോക്കുകയല്ല വേണ്ടത്, ഇല കണ്ടാൽ അറിയാം വേര് പിടിച്ചിട്ടുണ്ടോ. സോ നമ്മുടെ അകത്ത് കൊഴുപ്പടിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ വരും, അകാല വാർദ്ധക്യം വരും. ഇത് തടയാൻ ക്വാളിറ്റിയുള്ള ഭക്ഷണവും പ്ലാൻഡ് വ്യായാമങ്ങളും അതൊരു ഹാബിറ്റാക്കിയേ പറ്റൂ. ശരിക്കും പറഞ്ഞാൽ ചികിത്സ എന്ന് പറയുന്നത് കുറെ മരുന്നുകൾ കൊണ്ട് ചെയ്യേണ്ടതല്ല. It's planning of a life, it's a way of life. Thank you.